നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. പുഷ്പവതിയാണല്ലോ adoorgoppalakrishnan എന്ന ലെജൻഡറി സംവിധായകനെ അല്ലെങ്കിൽ സിനിമ മേക്കറെ പച്ചയ്ക്ക് അധിക്ഷേപിച്ച് ആളായി നിൽക്കുന്നത്. ഈ അന്തംകമ്മികളുടെ ഒരു കാര്യമുണ്ട്, ഈ നല്ലവരായിട്ടുള്ള ആളുകളെയൊക്കെ അസഭ്യം പറഞ്ഞ പിന്നെ അവർ സ്റ്റാറാണ്, അല്ലെങ്കിൽ അവർ തോന്നിവാസം കാണിച്ച അവർ പിന്നെ സ്റ്റാറാണ്, അവർ പിന്നെ വാഴ്ത്തപ്പെടുന്നവരാവും. ഇതുപോലെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു നടി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ നടിയുടെ പേര് റീമ കല്ലിങ്കൽ എന്നാണ്. സിബി മലയിലിന്റെ സിനിമ സെറ്റിൽ നിന്നും ആരോടും ചോദിക്കാതെ ഇറങ്ങിപ്പോയിട്ട് മീൻ വറുത്തത് കഴിക്കാൻ പോയ നടി. അവള് പിന്നെ ഒരു വാഴ്ത്തപ്പെട്ട സംവിധായകന്റെ ഭാര്യയൊക്കെ ആവുക ചെയ്തു. എന്നിട്ട് ഇപ്പോഴും വലിയ കാര്യമൊന്നുമില്ല, ചെയ്യുന്ന പടങ്ങളൊന്നും 10 വയസ്സേക്ക് ഗുണമേന്മയില്ലാത്ത സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഈ pushpavathy 20-24 വർഷമായി എന്നാണ് പറയുന്നത് മലയാള സിനിമയിൽ പാടി തുടങ്ങിയിട്ട്. ഗായികയാണ്. പക്ഷെ ഇന്ന് വരെ ഒരു പാട്ടും പുഷ്പവതിയുടെ പേരിൽ ഹിറ്റായിട്ടത് എനിക്കറിയില്ല, കേരളത്തിലെ ഒട്ടുമിക്ക ആളുകൾക്കും അറിയില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം എല്ലാ നല്ല പാട്ടിന്റെയും ഒരു 2 വരി പാടിപ്പോയിട്ടുള്ള ഒരാളാണ്. ഇപ്പോ സുഹൈല മഞ്ചൽ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ഒരു നല്ല പാട്ട് പാടിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അവർ അവകാശപ്പെടുന്നത്. ആ പാട്ടിന്റെ ഈ സ്വരങ്ങളൊക്കെ പാടുന്നത് ശരത് സാറിന്റെ അനിയന്റെ മകൾ വർഷ രജിത്താണ്. എന്നിട്ട് ആ പാട്ട് എന്റെ പാട്ടാണ് എന്ന് വാദിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ pushpavathy. അപ്പോ പുഷ്പവതിയോട് ചോദിക്കാനുള്ള ഒരു കാര്യം, ഇപ്പൊ ദളിതരെ ഞങ്ങളുടെ സഹോദരങ്ങളെ പറഞ്ഞപ്പോൾ എന്റെ രക്തം തളച്ചു എന്നാണ് pushpavathy പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മാധ്യമത്തിൽ. പുഷ്പവതിയോട് ചോദിക്കാനുള്ളത്, മലയാള സിനിമയിൽ വിനീത് ശ്രീനിവാസനും നിവിൻ പോളിയും കൂടി, അതായത് സവർണനല്ലാത്ത വിനീത് ശ്രീനിവാസനും ക്രിസ്ത്യാനിയായ നിവിൻ പോളിയും ചേർന്ന് ദളിതന്മാർക്കിട്ട് ട്രോളിയപ്പോ pushpavathy എവിടെയായിരുന്നു? ഇനി ഏതാണ് സിനിമ എന്നാവും സിനിമയുടെ പേര്. vineethsrenivasan ഇതുവരെ ചെയ്തതിൽ ഏറ്റവും ഒരു ഊളപ്പടമായ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന ഒരു സിനിമയാണ്. ആ സിനിമയ്ക്കകത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയുണ്ടാവും. അതിനായിട്ട് മുന്നേ vineethsrenivasan എന്ന് പറയുന്ന ഒരാള് പക്ക ജാതീയത വിളിച്ചു പറയണ ഒരു മനുഷ്യനാണ്. അയാള് എല്ലാരും തെറി പറയുമ്പോ ആ ഒരു വികാരത്തോടു കൂടി പറയാതെ ചിരിച്ചുകൊണ്ട് ആൾക്കാരെ ഇങ്ങനെ കഴുത്തറക്കണ രീതിയിലുള്ള ഒരു തരം കൾച്ചറുള്ള മനുഷ്യനാണ് vineethsrenivasan. അയാളൊരു നല്ല വ്യക്തിയാണ് എന്നുള്ളൊരു അഭിപ്രായമൊന്നും എനിക്കില്ല. കാരണം അയാളുടെ സ്ക്രിപ്റ്റിൽ തന്നെ ഒരു ഹിറ്റ് പടമാണ്. അതിനകത്ത് അജു വർഗീസ് പറയുന്നുണ്ട്, നീ നായരാണെങ്കിൽ എനിക്കെന്താടാ എന്ന്. അതിൽ നിന്നൊക്കെ ഉയർന്നു വരുന്നത് അയാളുടെ അതികഠിനമായ ജാതീയ ചിന്തയും ആ ഒരു ജാതിക്കാരോടുള്ള അമർഷമൊക്കെയാണ്. അത് പൊതുവെ ഈ സവർണരല്ലാത്ത ആൾക്കാർക്ക് സവർണരെ കാണുമ്പോൾ കുറച്ച് കടി കൂടുതലാണ്. ആ രീതിയിൽ ആണ് അതിനെടുക്കേണ്ടതുള്ളൂ. അപ്പൊ ആ രീതിയിലുള്ള കുറച്ച് കടികളുള്ള സംവിധായകൻ തന്നെയാണ് vineethsrenivasan. അപ്പൊ ഈ vineethsrenivasan ഈ വർഷങ്ങൾക്ക് ശേഷം എന്നുള്ള പറയുന്ന ഒരു സിനിമയ്ക്കകത്ത് ഈ നിവിൻ പോളി വരണ ഭാഗത്ത് എന്താടാ പട്ടികളെ എന്ന് ചോദിക്കുന്ന ഒരു സീനുണ്ട്. പിന്നീട് ഇയാളൊരു ഇനോഗ്രേഷന് പോകുന്നു. ആ ഇനോഗ്രേഷന് പോകുമ്പോൾ അവിടെ വലിയൊരു ജനക്കൂട്ടം വരുന്നു. ആ ജനക്കൂട്ടത്തിൽ നിന്ന് ഒരു പെൺകുട്ടി ഇയാളോട് പറയുന്നു, ചേട്ടാ ആ പട്ടികളെ എന്നുള്ള ഡയലോഗ് വിളിച്ചു പറയൂ എന്ന് പറയുന്നു. അപ്പോ നമുക്ക് മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ വിനീത് ശ്രീനിവാസന്റെ സിനിമകളിലൊന്നും എല്ലാം തന്നെ തൊലിവെളുപ്പുള്ള പെണ്ണുങ്ങളാണ് നായികമാര്. അല്ലാതെ ഈ കമ്മ്യൂണിസം വിളമ്പുന്ന ഒരു കുടുംബം കൂടിയാണല്ലോ വിനീത് ശ്രീനിവാസൻ്റെത്. അപ്പൊ ഈ കമ്മ്യൂണിസം വിളമ്പുന്ന ഇവരൊന്നും വിപ്ലവകരമായിട്ടൊരു കറുത്ത പെണ്ണിനെ നായികയാക്കാൻ വേണ്ടിയിട്ട് ഒരു ശ്രമങ്ങളൊന്നും നടത്തിയിട്ടില്ല. അപ്പൊ എല്ലാതും വെളുത്ത പെണ്ണുങ്ങളാണ്. പക്ഷെ ഈ ഒരു പർട്ടിക്കുലർ സീന് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിലൊരു ദളിത് വിഭാഗത്തെ പ്രതിദാനം ചെയ്യുന്ന ഒരു കൂട്ടം കുട്ടികളാണ് അവിടെ വരുന്നത്. അത് കാണുമ്പോൾ മനസ്സിലാവും, ഊണ് കഴിക്കുന്ന മലയാളികൾക്ക് അത് മനസ്സിലാവും. ഇതിനെ എതിർക്കുന്നവര് അതിനെ പല രീതിയിലും പല കാര്യങ്ങളുമായിട്ട് വ്യാഖ്യാനിക്കും, അതെന്തോ ആയിക്കോട്ടെ. പക്ഷെ ആ പെൺകുട്ടി വരുന്നതും ആ പെൺകുട്ടി നിവിൻ പോളിയോട് പറയുന്നതും അതൊക്കെ ഒരു ദളിത് പശ്ചാത്തലത്തിലുള്ള ആളുകളാണ് എന്ന് കറക്റ്റായിട്ട് മനസ്സിലാവും. അത് തന്നെയാണ് vineethsrenivasan ടാർഗറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അങ്ങനത്തെ ഉള്ള ആളുകള് നല്ല കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഇതുപോലെ പട്ടികളെ എന്ന് വിളിക്കുന്നതും സമൂഹത്തിന്റെ ഇടയിൽ ഒരു സാംസ്കാരികമായിട്ടുള്ള ഉയർന്ന രീതിയിലുള്ള കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കാത്തവരാണ് എന്നുള്ള രീതിയിലുമാണ് ആ സിനിമയിൽ vineethsrenivasan ചിത്രീകരിച്ച് വെച്ചിട്ടുള്ളത്. ആ പടം തന്നെ 10 പൈസക്കില്ലാത്തൊരു ഊളപ്പടാണ്. ഈ സീന് അതിഗംഭീരമാണ് എന്ന് പറഞ്ഞിട്ട് പല റിവ്യൂവേഴ്സും പറഞ്ഞ് ഈ രാഷ്ട്രീയ ചിന്തയുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞ് പൊലിപ്പിച്ച് ഏകദേശം അത് വിജയിപ്പിച്ച മട്ടിലാക്കി വെച്ചിട്ടുണ്ട്. ഈ ജനങ്ങളുടെയൊക്കെ 3 മണിക്കൂർ നഷ്ടപ്പെട്ട ഒരു സിനിമയും കൂടിയാണ് ഈ സിനിമ. അപ്പോ ഈ പറയുന്ന pushpavathy ഏത് പുഷ്പങ്ങൾ വിരിയിക്കാൻ പോയിരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ pushpavathy എവിടെ പാട്ട് പാടാൻ പോയിരിക്കുകയായിരുന്നു? pushpavathy ഈ സിനിമ കണ്ടിട്ടില്ലേ? ഈ സിനിമ കണ്ടപ്പോ പുഷ്പാവതിക്ക് നാവ് പൊന്തിയില്ലേ ഇതിനോട് എതിർക്കാൻ? അങ്ങനെ ദളിതരെ കളിയാക്കുന്ന എത്ര സാഹചര്യങ്ങൾ, എത്ര രീതിയിൽ, എത്ര സിനിമകൾ ഇവിടെ ഇറങ്ങി. ആ സമയത്തൊന്നും ഈ പുഷ്പാവതിക്ക് സാഹോദര്യ സ്നേഹം കണ്ടില്ലല്ലോ. ഈ adoorgoppalakrishnan എന്ന് പറയുന്ന ഇത്രയും വലിയൊരു മനുഷ്യൻ ദളിതരുടെ നന്മയ്ക്ക് വേണ്ടി പറഞ്ഞപ്പോ പുഷ്പവതിക്ക് എന്താണ് ഇത്ര പൊള്ളാനുള്ളത്? ഇനിയിപ്പോ ആരെങ്കിലും നല്ല സിനിമകൾ എടുത്തു തന്ന പുഷ്പാവതിയുടെ എന്താണ് പേര് പോവെന്ന് പേടിച്ചിട്ടാണോ? അടൂർ സാർ ചോദിച്ചൊരു കാര്യമുണ്ട്, എന്താണ് സിനിമയുടെ ഇങ്ങനത്തെ ഒരു സമ്മേളനത്തിൽ പുഷ്പാവതിക്ക് കാര്യമെന്ന്? വളരെ കറക്റ്റ് ആയിട്ടുള്ള ഒരു ചോദ്യം കൂടിയാണത്. pushpavathy പോവേണ്ടത് സംഗീത പരിപാടികൾ നടക്കുന്നിടത്താണ്. സിനിമാ മേക്കിങ്ങിൽ ഒരിക്കലും ഒരു ഗായികയ്ക്ക് ഒരു സ്ഥാനമില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത് സംവിധായകൻ തീരുമാനിക്കണം. ഒരു സിനിമയിൽ ഒരു പാട്ടില്ല എന്ന് വെച്ചിട്ട് ഒന്നും സംഭവിക്കാൻ പോണില്ല. അപ്പോ അത് വ്യക്തമായ ചോദ്യമാണ് അടൂർ സാറിന്റെ. ഇപ്പൊ ഈ സിനിമയുടെ സംഭവത്തിൽ എന്താണ് അതൊക്കെ ഈ രാഷ്ട്രീയപരമായിട്ട് ഓരോ കീടങ്ങളെ കുറെ സ്ഥലത്ത് വെറുതെ അനാവശ്യമായിട്ട് പ്രതിഷ്ഠിക്കും. ആ രീതിയിൽ പ്രതിഷ്ഠിച്ചതായിരിക്കുള്ളൂ ഈ പുഷ്പാവതിയെ. അപ്പോ പുഷ്പാവതിയോട് പറയാനുള്ളത്, ദളിതർക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ ഒരു സൈഡിൽ നിന്ന് മാത്രം സംസാരിക്കാതെ ദളിതരെ എതിർക്കുന്നവരെ അല്ലെങ്കിൽ ദളിതരെ മോശം കാണിക്കുന്നവരെ എല്ലാ കാര്യങ്ങളെയും എതിർക്കണം, അല്ലെങ്കിൽ ഈ പരിപാടിക്ക് നിൽക്കരുത്. എന്തായാലും അടൂർ സാർ മാപ്പ് പറയാതിരിക്കട്ടെ, അടൂർ സാർ അദ്ദേഹത്തിന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കട്ടെ, അത് തന്നെയാണ് വേണ്ടത്. ഇതുപോലെയുള്ള പുഴുക്കളെ കണ്ട് നിലപാട് മാറ്റുന്നവരാവരുത് പ്രതിഭാശാലികളായിട്ടുള്ള ആളുകൾ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.